ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അതിനെ മറക്കാതെ അച്ചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള സന്തോഷകരമായ ഓർമ്മ പുതുക്കലിലൂടെ ഇന്ന് വൈശാഖ മാസത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് പത്തൊമ്പത് വരെയുള്ള കാലയളവ്. ഈ സമയഭാവം എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും ശ്രേഷ്ഠ മാസവിധാനമെന്നാണ് ശാസ്ത്രം പ്രതിപാദ്യം ചെയ്തിരിക്കുന്നത്. അന്നേരം വൈശാഖ മാസത്തിലാണ് നമ്മൾ ക്ഷേത്ര ആചാരങ്ങളിൽ യജ്ഞങ്ങൾ, അതേപോലെ ഉത്സവ അനുഷ്ഠാനങ്ങളൊക്കെ ഏറ്റവും കൂടുതലായി നടത്തപ്പെടാറുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ മാസങ്ങളിൽ അതീവ പുണ്യമായിട്ടുള്ള വിഷ്ണു സഹസ്രനാമ ജപങ്ങൾ, അതേപോലെ ശ്രീമദ് ഭാഗവത പാരായണം തുടങ്ങി വിശിഷ്ട വഴിപാടുകൾ, അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനവും സഹസ്രനാമ അർച്ചനകളും നാരായണ സൂക്ത പുഷ്പാഞ്ജലികളൊക്കെ അനുഷ്ഠിക്കുവാൻ ഏറ്റവും പുണ്യമാർന്ന കാലയളവാണ്. ശ്രദ്ധയോടുകൂടി ആകർഷിക്കാവുന്ന ധനഭാവം ഈ ഒരു മാസത്തിലൂടെ ലഭ്യമാകുമെന്നാണ് ശാസ്ത്രം വ്യക്തമാക്കുന്നത്. അതിന് നമ്മുടെ നിത്യ ജീവിതത്തിലുണ്ടായിരിക്കുന്ന ദാരിദ്ര്യ ദുഃഖ ശമനങ്ങൾക്ക് ഏറ്റവും പുണ്യ നിധാനമായ മാസവിധാനമാണ്. അന്നേരം അത് അനുഷ്ഠിക്കേണ്ടുന്ന വിധിയാവണ്ണം അനുഷ്ഠിക്കുക. ക്ഷേത്രത്തിൽ പോകുവാൻ സാഹചര്യമില്ലാത്ത സജ്ജനങ്ങൾക്ക് ഗൃഹത്തിൽ തന്നെ പ്രഭാതകാലത്ത് നിലവിളക്ക് മൂന്ന് ദീപങ്ങൾ പ്രകാശിപ്പിച്ച് കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്. ശേഷം അതീവ ശ്രദ്ധേയമായിട്ടുള്ള സഹസ്രനാമജപം, ഭഗവാന്റെ സഹസ്രനാമജപം, ശ്രീസൂക്ത മന്ത്രജപം ഒക്കെ അനുഷ്ഠിക്കാവുന്നതാണ്. അനുഷ്ഠിച്ച് ശുഭചിന്തയോടുകൂടി നമ്മളുടെ പ്രവർത്തനം അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. തിരികെ നമ്മുടെ ജോലി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം സന്ധ്യാ സമയഭാവത്തിൽ ശരീരശുദ്ധിയൊക്കെ വരുത്തി വീണ്ടും അതേപോലെ വിഷ്ണു സഹസ്രനാമ ജപം, വിഷ്ണു മന്ത്രങ്ങൾ അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുക. ഇങ്ങനെ അനുഷ്ഠാന വിധികളോടുകൂടി വൈശാഖമാസത്തെ ശ്രദ്ധേയമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിത വ്യവഹാര കർമ്മതലങ്ങളിൽ സഞ്ചരിക്കുന്ന സജ്ജനങ്ങൾക്ക് ധനം, ധാന്യം, പശു, ബഹുപുത്ര ലാഭം ശതം സംവത്സരമായുസ്സും എന്നാണ്. ഇനി അല്ലാത്ത സജ്ജനങ്ങൾക്ക് രാവിലെ പ്രഭാതകാലത്തിൽ ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ട് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ശരീരശുദ്ധിയൊക്കെ വരുത്തി നാമജപത്തോടുകൂടി തുളസിഹാരങ്ങൾ, തുളസിമാലകൾ, പിന്നെ തുളസി പുഷ്പങ്ങൾ, താമര പുഷ്പങ്ങൾ തുടങ്ങിയവയൊക്കെ സമർപ്പിച്ച് ഭഗവാന് രാജഗോപാല മന്ത്രാർച്ചന, വിശിഷ്ടമായിട്ടുള്ള നാരായണ സൂക്ത മന്ത്രപുഷ്പാഞ്ജലികൾ ഒക്കെ അനുഷ്ഠിക്കാവുന്നതാണ്. അന്നേരം ഇതൊക്കെ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സാന്നിധ്യം നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ് പെട്ടെന്ന്. അങ്ങനെ ഈ വൈശാഖമാസം സമ്പൽ സമൃദ്ധിയുടെയും അതേപോലെ തന്നെ ഐശ്വര്യപ്രദായകമായ നിലയിലേക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ ഉയർത്തുവാനായിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ തന്നെ ഒരുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പകുതി നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങൾക്ക് മാറ്റമുളവാകുകയും ജീവിതം സുഖപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കും എന്നുള്ളതാണ്. അതിൽ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക.